മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിക്ക് ഇന്ന് എഴുപത്തിനാലാം പിറന്നാൾ. കഴിഞ്ഞ ഏഴു മാസത്തോളമായി ചികിത്സയും വിശ്രമവുമായി കഴിയുന്ന അദ്ദേഹം ഇന്ന് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഫാൻസ് അസോസിയേഷനുകളുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രക്തദാനം, അന്നദാനം തുടങ്ങിയവ സംഘടിപ്പിക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് സെപ്റ്റംബർ ഏഴിന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള ചെമ്പ് എന്ന സ്ഥലത്ത് ജനിച്ച മുഹമ്മദ് കുട്ടി എന്ന പൊടിമീശക്കാരൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഓഗസ്റ്റ് ആറിന് റിലീസ് ചെയ്ത അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിൽ മുഖം കാണിച്ചു. സത്യന്റെ അവസാന സിനിമ കൂടിയായിരുന്നു അത്. സത്യന്റെ അവസാന ചിത്രം മമ്മൂട്ടിയുടെ വെള്ളിത്തിരയിലേക്കുള്ള അരങ്ങേറ്റമായി മാറിയത്. ആൾക്കൂട്ടത്തിൽ ഒരാളായി മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്നത് ഈ സിനിമയ്ക്ക് ശേഷം ഒമ്പത് വർഷങ്ങൾ കഴിഞ്ഞാണ് മമ്മൂട്ടി നടനായി അരങ്ങേറുന്നത്. മൂന്ന് തവണ മികച്ച നടനുള്ള ദേശീയ അവാർഡും ആറ് തവണ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡും മമ്മൂട്ടി കരസ്ഥമാക്കിയിട്ടുണ്ട്. കലാമൂല്യമുള്ള സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായ ഒരു സിനിമ പോലെയാണ് മമ്മുക്ക. ഒരു നൂറ് കാരണങ്ങൾ ഉണ്ടാകും ആ സിനിമയെ ഇഷ്ടപ്പെടാൻ. അതാണ് മമ്മുക്കയുടെ പ്രത്യേകത. മമ്മുക്കയ്ക്ക് പിറന്നാൾ ആശംസകൾ കൊടുക്കാം നമുക്ക്.